എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറയ്. ഇന്നലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുക, നിനക്കിതെന്താ പറ്റിയത്?
ഡാ, നിനക്ക് ആ ടാക്സി ഡ്രൈവർ പെണ്ണുമായിട്ട് എന്താ ബന്ധം?
ആ കുട്ടിയെ നിനക്കിതിനു മുമ്പ് അറിയോ?
3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഷിംലയിൽ ട്രാവൽ ഏജൻസി നടത്തിയിരുന്ന കാലം. നല്ല വരുമാനം, നല്ല ജീവിത സാഹചര്യങ്ങൾ. എങ്കിലും നാട്ടിൽ നിന്നും വിട്ടു നിൽക്കുന്നതിൻ്റെ ഒറ്റപ്പെടലും ഏകാന്തതയും അലട്ടിയിരുന്ന സമയം. ഇടയ്ക്ക് എപ്പോഴെങ്കിലും വരുന്ന അമ്മച്ചിയുടെ ഒരു ഫോൺ കോളോ കത്തോ നിധി പോലെ സൂക്ഷിച്ചിരുന്ന കാലം. ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ ആർട്ട് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി കേരളത്തിൽ നിന്നും വന്ന കഥകളി സംഘത്തിൻ്റെ യാത്രകളുടെ ചുമതല എൻ്റെ ട്രാവൽ ഏജൻസിക്കായിരുന്നു. അവരെ സ്വീകരിക്കാൻ പോയപ്പോഴാണ് ഞാൻ ആദ്യമായി അവളെ കാണുന്നത്.
വേഴാമ്പൽ മിഴികൾ തിരയുന്നുവോ, ശരറാന്തൽ ചിരികൾ ഉണരുന്നുവോ? വേഴാമ്പൽ മിഴികൾ തിരയുന്നുവോ, ശരറാന്തൽ ചിരികൾ ഉണരുന്നുവോ? അനുരാഗം മഞ്ഞായി പൊഴിയുന്നുവോ, വിണ്ണോളം നാണം അലയുന്നുവോ? വേഴാമ്പൽ മിഴികൾ
വിഭിന്ന സ്വഭാവക്കാരായ സംഘത്തിലെ അംഗങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലെ അവളുടെ മിടുക്ക്.
ശരറാന്തൽ.
എല്ലാവരോടും ചിരിച്ചും തമാശ പറഞ്ഞും ആ ദിവസങ്ങൾ വളരെ ലൈവാക്കി നിർത്തിയ അവൾ.
ആഹാ. സുഗത, ആ പെട്ടിയൊക്കെ സൂക്ഷിച്ചിറക്കണേ.
ആപ് ജാओ ഓർ 5 ബജെ ആओ.
ഓ, ഇന്നാളെല്ലാം കൂടെ പൊട്ടിച്ച് ശരിയാക്കി.
ഷോ, എന്ത് രസമായിട്ടാണ് ഹിന്ദി സംസാരിക്കുന്നത്.
ഒന്നാമത് പരിചയമില്ലാത്ത സ്ഥലം.
ഇവിടെ എവിടെയെങ്കിലുമാണോ പഠിച്ചത്?
മലയാളിയാ?
ഒരു വർഷം മുമ്പ് വരെ. ഇപ്പോൾ ഇവിടുത്തെ ലോക്കലാ.
അല്ല, അപ്പോ വണ്ടിക്കകത്തിരുന്ന് ഞങ്ങൾ നിങ്ങളെ കളിയാക്കിയതൊക്കെ?
സാരല്ല, എന്നെക്കുറിച്ച് ഇതിലും മോശമായ കാര്യങ്ങളാണ് സാധാരണ ആൾക്കാർ സംസാരിക്കാറുള്ളത്. അപ്പോ 5 ബജെ മേ ആത്ത.
ഹിമാചൽ പ്രദേശിൽ അങ്ങോളം ഇങ്ങോളം 12ഓളം പരിപാടികൾ. മൂന്നാഴ്ചക്കാലം ഞാൻ ആ സംഘത്തോടൊപ്പം യാത്ര ചെയ്തു. ആദ്യ കാഴ്ചയിൽ തോന്നിയ ആകർഷണം പിന്നെ ആരാധനയും പ്രണയവുമായി മാറിയത് എപ്പോഴാണെന്നറിയില്ല. അവളും എന്നിലേക്ക് അടുത്തതായി എനിക്ക് തോന്നി.
കാത്തിരുന്ന പെണ്ണിൻ നിഴലാട്ടമുണ്ട് ദൂരെ, വാഗപൂക്കും പാതിരാവിൻ ലാസ്യയാനങ്ങളിൽ. കാത്തിരുന്ന പെണ്ണിൻ നിഴലാട്ടമുണ്ട് ദൂരെ, വാഗപൂക്കും പാതിരാവിൻ ലാസ്യയാനങ്ങളിൽ. പൂങ്കാറ്റും നീയും നനയുന്നുവോ, മൗനങ്ങൾ ചുണ്ടിൽ തളരുന്നുവോ, വേഴാമ്പൽ മിഴികൾ തിരയുന്നുവോ, ശരറാന്തൽ ചിരികൾ ഉണരുന്നുവോ. ജാലകങ്ങൾ നീളെ വനമുല്ലകൾക്കു ചാരേ, തേടി നിന്നെ നീലരാവിൻ സ്വപ്നയാമങ്ങളിൽ. ജാലകങ്ങൾ നീളെ വനമുല്ലകൾക്കു ചാരേ, തേടി നിന്നെ നീലരാവിൻ സ്വപ്നയാമങ്ങളിൽ. ഗന്ധർവൻ നീർത്തും ജലശയ്യയിൽ ഇരുമയും ഒന്നായി അലിയുന്നുവോ, വേഴാമ്പൽ മിഴികൾ തിരയുന്നുവോ, ശരറാന്തൽ ചിരികൾ ഉണരുന്നുവോ, അനുരാഗം മഞ്ഞായി പൊഴിയുന്നുവോ, വിണ്ണോളം നാണം അലയുന്നുവോ, വേഴാമ്പൽ.
ശരറാന്തൽ.
ഷിംലയിലെ വിരസമായ ദിവസങ്ങളിൽ എനിക്കുണ്ടായിരുന്ന ഒരു നല്ല സുഹൃത്തായിരുന്നു സോങ് പാങ് എന്നു പേരുള്ള ബുദ്ധസന്യാസി. മഷോബ്രയിലുള്ള ബുദ്ധവിഹാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലാമയായിരുന്നു സോങ് പാങ്. ജോലിയിലെ ടെൻഷൻ കൂടുമ്പോൾ, അമ്മച്ചിയെ വല്ലാതെ മിസ് ചെയ്യുമ്പോൾ, അപ്പോഴൊക്കെ സോങ് പാങ് ലാമ എനിക്ക് വലിയൊരു ധൈര്യവും ആശ്വാസവുമായിരുന്നു. കഥകളി സംഘത്തിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തിയ ഒരു രാത്രി സോങ് പാങ് ലാമ എൻ്റെ താമസ സ്ഥലത്തേക്ക് വന്നു, മറ്റൊരു ലാമയോടൊപ്പം. സോങ് പാങ്ങിൻ്റെ മുഖത്ത് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഭയവും ആശങ്കയും ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നെ ഒരു ബാഗ് ഏൽപ്പിച്ചു. അതിൽ ബുദ്ധമതത്തിൻ്റെ ഒരു പ്രധാന ഗ്രന്ഥമുണ്ടെന്നും അതെത്രയും പെട്ടെന്ന് കർണാടകത്തിലുള്ള ഒരു മൊണാസ്ട്രിയിൽ എത്തിക്കണമെന്നും ആ മതഗ്രന്ഥം ഷിംലയിൽ സേഫ് അല്ല എന്നും പറഞ്ഞു. എന്നെ അത്രയ്ക്ക് വിശ്വാസമുള്ളതുകൊണ്ടാണ് അത് ഏൽപ്പിക്കുന്നതെന്നും ഒരു കാരണവശാലും അത് കർണാടകത്തിലെത്തുന്നവരെ തുറക്കരുതെന്നും പറഞ്ഞു. അതവിടെ സുരക്ഷിതമായി എത്തിക്കുന്നതിലെ പുണ്യം പിന്നീട് എന്നെ തേടി വരുമെന്നും അനുഗ്രഹിച്ച് തിടുക്കത്തിൽ അദ്ദേഹം ഇറങ്ങിപ്പോയി.
ഉം. ഉം.
ഇന്നൊരു യാത്രയുണ്ട് കർണാടകയ്ക്ക്. നമ്മുടെ ലാമയില്ലേ, അദ്ദേഹത്തിൻ്റെ അത്യാവശ്യം. തന്നെ വിളിച്ച് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ കയ്യിലൊരു മൊബൈൽ പോലും ഇല്ലല്ലോ. വല്യച്ഛനെ വിളിച്ചാൽ പിന്നെ 100 ചോദ്യമായിരിക്കും.
ഓ, അപ്പൊ അതുകൊണ്ടാണ് ഇതുവഴി വന്നത്.
അല്ല, പോകുന്നതിന് മുന്നേ തന്നെ നേരിട്ട് കാണണമെന്ന് തോന്നി. പോരെ?
അപ്പൊ അത് സമ്മതിച്ചു തരാൻ ഈഗോ സമ്മതിക്കുന്നില്ല.
ഒരു ഈഗോ ഇല്ല തമ്പുരാട്ടി. താൻ നാട്ടിലെ നമ്പറിങ് തന്നെ. എന്തായാലും തന്നെ ഒരു ദിവസം തെരഞ്ഞു വരേണ്ടതല്ലേ?
ഉറപ്പാ?
ഉറപ്പല്ലേ? താൻ നമ്പർ പറ.
04 9.
04. ഓ സോറി. ആ പറടേ, നീ അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ വരുന്നു.
എന്തു പറ്റി ജോ?
അത് ഞാൻ വന്നിട്ട് പറയാം. ദേവു, നീ ബാഗൊന്ന് വെക്കോ, ഞാൻ വരുമ്പോ എടുത്തോളാം.
ഉം.
തലേന്നാൾ സോങ് പാങ്ങിനോടൊപ്പം എന്നെ കാണാമെന്ന ലാമയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു. ഒരു ധ്യാനത്തിലെന്നതുപോലെ ആ മഞ്ഞിൽ സോങ് പാങ് ലാമ മരിച്ചു മരവിച്ച് കിടന്നു. ഷിംലയിൽ എനിക്കുണ്ടായിരുന്ന ഏക സുഹൃത്ത്, ആശ്വാസം, അഭയം. വിശ്വസിക്കാനായില്ല. നേരെ വിരണ്ടപ്പോൾ സോങ് പാങ് എന്നെ ഏൽപ്പിച്ച ബാഗ് തിരികെ വാങ്ങാൻ ഞാൻ ദേവയാനിയുടെ താമസസ്ഥലത്ത് ചെന്നു.
എന്താ എന്താ ഈ നേരത്ത്?
ഞാൻ ദേവയാനിയെ.
ദേവയാനിയോ? അവള് പോയല്ലോ.
പോയോ? എവിടെ?
അപ്പോ നിങ്ങളോടൊന്നും പറഞ്ഞില്ലേ?
ഇല്ല.
അവളപ്പോ നിങ്ങളെയും പറ്റിച്ചു അല്ലേ?
പറ്റിക്കാനോ?
അത്യാവശ്യമാ, ഞാൻ പെട്ടെന്ന് പോവാന്നൊക്കെ പറഞ്ഞ് മുങ്ങിയപ്പോ തന്നെ എനിക്ക് തോന്നി അവക്കിവിടെ എവിടുന്നോ കാര്യമായിട്ട് എന്തോ തടഞ്ഞിട്ടുണ്ടെന്ന്.
സർ, ഞാൻ നിങ്ങളുടെ ഒപ്പം വന്ന ദേവയാനിയെ കുറിച്ചാണ് ചോദിച്ചത്.
അതേ കുഞ്ഞേ, ആ ദേവയാനി തന്നെ. അവളൊരു കള്ളിയാ. കാര്യം അവൾ എൻ്റെ അകന്ന ബന്ധുവാ. അച്ഛനും മരിച്ചു, അമ്മയും മരിച്ചു. സുഖമില്ലാത്ത അമ്മൂമ്മയും സഹോദരിയെയും സംരക്ഷിക്കാനുള്ള കഷ്ടപ്പാട് കണ്ടിട്ടാ കള്ളത്തരങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ കൂടെ കൂട്ടുന്നത്. പക്ഷേ പറയണമല്ലോ, എനിക്കിങ്ങനെ വരുമ്പോഴൊക്കെ വലിയ സഹായമാണ്. പക്ഷേ ഇടയ്ക്കിതാ സ്വഭാവം. നിങ്ങൾ അവളുമായിട്ട് അടുത്തിടപഴകുന്ന കണ്ടപ്പോഴേ വിലക്കണമെന്ന് കരുതിയതാ. പിന്നെ ഞാനങ്ങ് കാശ് വല്ലതും പോയായിരുന്നു.
അവളുടെ വീട്, ഫോൺ നമ്പറോ മറ്റോ?
തട്ടിപ്പുകാർക്ക് നാടും വീടും വല്ലതും ഉണ്ടോ? ഫോൺ നമ്പറെന്നും പറഞ്ഞ് എത്ര നമ്പർ വേണമെങ്കിലും തരാം. പക്ഷെ ഒന്നിലും അവളെ കിട്ടത്തില്ല എന്ന് ഉറപ്പാ. നിങ്ങൾ വേണേ പോലീസിലൊരു പരാതി കൊടുക്ക്. വൈകുന്നേരം 4:30 സിംല ഡൽഹി ബസ്സിലാ അവൾ ഇവിടുന്ന് പോയിരിക്കുന്നത്. എനിക്കിത്രയൊക്കെ അറിയത്തുള്ളൂ.
അയാൾ പറഞ്ഞത് സത്യമാണെന്ന് ഞാൻ പിന്നീട് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു. ഷിംല ദില്ലി ബസ്സിലാണ് അവൾ പോയതെന്ന് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. എന്നെ വിശ്വസിപ്പിച്ചേൽപ്പിച്ച ആ മതഗ്രന്ഥം നഷ്ടപ്പെട്ടതിലാണോ, ആദ്യമായി സ്നേഹിച്ച പെൺകുട്ടി ചതിച്ചതിലാണോ ഞാൻ തകർന്നു പോയത് എന്നെനിക്കറിയില്ല. ഞാൻ അറിയാതെയാണെങ്കിലും ആ ബുദ്ധസന്യാസിക്ക് എന്നിലുണ്ടായിരുന്ന വിശ്വാസം നഷ്ടപ്പെടുത്തിയെന്ന് തോന്നൽ. പിന്നെ എനിക്ക് ഷിംലയിൽ നിൽക്കാനായില്ല. ഞാൻ അവിടം വിട്ടു. പക്ഷെ പിന്നീട് ജീവിതത്തിൽ വന്നതെല്ലാം ദുരന്തങ്ങളായിരുന്നു.
അതിന് ഇതിനു മാത്രം എന്തു ദുരന്തങ്ങളാ നിനക്കുള്ളത്?
ഓ, നിങ്ങളെക്കാൾ ഇനി എന്തു ദുരന്തം വരാൻ?
തുടങ്ങി.
ഇവൻ ഷിംലയിൽ നിന്ന് വന്നതിന്റെ പിറ്റേ ദിവസമല്ലേ സാറ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചിറങ്ങിയത്.
ഇഞ്ഞ് പോടാ.
ഡാ ജോ,
നീ ഇനി എന്നാക്കെ പറഞ്ഞാലും അവളോടൊപ്പം, അതിനി എങ്ങോട്ടാണേലും എന്ത് കാര്യത്തിനാണേലും ഞാനില്ല.
ഡേയ്, അവളോടൊപ്പം ഡുവറ്റ് പാടി പ്രേമിക്കാനൊന്നും അല്ലല്ലോ നിന്റെ അടുത്ത് പറഞ്ഞത്. എങ്ങനെയെങ്കിലും ആ മീരാമമ്മന്റെ കയ്യും കാലും പിടിച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നോക്കാനാ.
എനിക്കൊരുത്തരം കൈകാലം പിടിക്കാൻ പറ്റൂല.
ഡാ ജോ, എൻ്റെ ഇവന്റെയും വീട്ടിലെ പട്ടിണിയും പരിവട്ടമൊക്കെ വിട്ടേക്ക്, ഇങ്ങേരുടെ കാര്യവും വിട്ടേക്ക്. പക്ഷെ നിന്നെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ മാത്രം കണ്ടു ശീലിച്ച ഒരു അമ്മച്ചിയുണ്ട് നിനക്ക്. നിന്റെ വീടിന്റെ ജപ്തിയും കഴിഞ്ഞ് അവർ തെരുവിലോട്ടിറങ്ങി നിൽക്കുമ്പോ നിന്നെ ജയിലിൽ വന്ന് കാണാനുള്ള വണ്ടിക്കൂലി പോലും അവരുടെ കയ്യിലുണ്ടാവില്ല. എന്നോ പറ്റിച്ചു പോയ ഒരു പെണ്ണിനോടുള്ള വൈരാഗ്യമാണ് നിനക്ക് അതിനേക്കാൾ വലുതെങ്കിൽ നമുക്കിവിടെ തന്നെ ഇരിക്കടാ, പച്ചിലേം തിന്ന് പോലീസ് വരുന്നവരെ. വാടാ.